കേന്ദ്ര സർക്കാർ ആനുകൂല്യത്തിന്റെ തുക വീണ്ടും വർദ്ധിപ്പിക്കുവാനായിട്ട് പോവുകയാണ്. ഇപ്പോൾ നമുക്ക് 6000 രൂപ വർഷം ലഭിക്കുന്ന PM കിസാന്റെ ആനുകൂല്യം ഇനി മുതൽ 8000 രൂപ മുതൽ 10,000 രൂപ വരെ സർക്കാർ ആനുകൂല്യമായി നൽകുന്നതാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
4 ഗഡുക്കളായിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ നേരിട്ട് തന്നെ നിക്ഷേപിക്കുകയും ചെയ്യുന്നതാണ്. നമുക്ക് ലഭിക്കുന്ന തുകയൊന്നും തന്നെ നമ്മൾ കേന്ദ്ര സർക്കാരിലേക്ക് പിന്നീട് തിരിച്ച് അടയ്ക്കേണ്ട ആവശ്യം പോലുമില്ല. അപ്പോൾ അത്തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും വലിയ ജനപ്രിയ പദ്ധതി, ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ എന്ന സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ആധാർ വഴി ആധാർ അധിഷ്ഠിതമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ നേരിട്ട് 2000 രൂപയുടെ പദ്ധതിയായിട്ടുള്ള ഈ ഒരു തുക ആനുകൂല്യം നമുക്ക് വീണ്ടും വർദ്ധിപ്പിക്കുവാനായിട്ട് പോവുകയാണ് എന്നുള്ള ചില റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ മാസം കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന യൂണിയൻ ബജറ്റ് കേന്ദ്ര സമ്പൂർണ്ണ ബജറ്റിൽ തന്നെ ഇതിനെ സംബന്ധിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം ഉണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. സാധാരണക്കാർക്ക് വർഷത്തിൽ 6000 രൂപയാണ് ആനുകൂല്യമായി ലഭിക്കുന്നത്. പ്രധാനമായിട്ടും 3 ഇൻസ്റ്റാൾമെന്റുകളായിട്ടാണ് ഓരോ വർഷവും ഈ ഒരു തുക വിതരണം നമ്മുടെ ബാങ്കുകളിലേക്ക് എത്തുന്നത്. കേന്ദ്ര സർക്കാർ 2000 രൂപ 2000 നമുക്ക് വിതരണം അടുത്ത മാസം മുതലാണ് അതിന്റെ വിതരണം ആരംഭിക്കുന്നത്. ഇനിയുള്ള ഗഡു 2000 രൂപ അടുത്ത മാസം മുതലാണ് നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. ഇത് ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള ഒരു കാല അളവിൽ, അതായത് 4 മാസം ഉള്ള കാല അളവിലാണ് എത്തുന്നത്. അടുത്ത ഇൻസ്റ്റാൾമെന്റ് നമുക്ക് 18-ാമത്തെ വിതരണം ചെയ്യുവാനുള്ള സമയപരിധി ആനുകൂല്യങ്ങൾ എല്ലാം അടുത്ത മാസം തന്നെ നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. നിലവിൽ ഇപ്പോൾ രാജസ്ഥാൻ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ 8000 രൂപയാക്കി കേന്ദ്ര സർക്കാർ ഈ ഒരു കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ തുക വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തും അതോടൊപ്പം തന്നെ രാജ്യം എമ്പാടുമുള്ള എല്ലാ കർഷകർക്കും തന്നെ ഒരൊറ്റ നിയമം കൊണ്ടുവരികയും അതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ആയിരിക്കും. ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തുള്ള ആളുകൾക്ക് എല്ലാം തന്നെ ഇതിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുകയും 8000 മുതൽ 10,000 രൂപ വരെ ഈ ഒരു സാഹചര്യം ഉണ്ടായാൽ നമ്മുടെ കുടുംബത്തിലെ ഓരോ കർഷകനാണ് ഇത് ലഭിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതികളുടെ ഭാഗമായിട്ടാണ് ഈ ഒരു ആനുകൂല്യം മുടങ്ങാതെ നമുക്ക് ലഭിക്കുന്നത്. എല്ലാവരും തന്നെ ഇലക്ട്രോണിക് KYC എന്ന ഒറ്റത്തവണ രജിസ്ട്രേഷനും അതോടൊപ്പം തന്നെ നമ്മുടെ കൃഷിഭൂമിയുടെ നമ്മുടെ ബാങ്ക് അക്കൗണ്ട്, ആധാർ സീഡിംഗ് ഇതെല്ലാം കൃത്യമായി ചെയ്യുക. ഇനി നമ്മുടെ സംസ്ഥാനത്ത് ഇത് വിട്ടുപോയിട്ടുള്ള നിരവധി കർഷകരുടെ മാത്രമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ തടഞ്ഞു വെച്ചിരിക്കുന്നത്. ഈ ഒരു സാഹചര്യം പൂർത്തിയാക്കുന്നതിന് നിരവധി തവണ കേന്ദ്ര ഗവൺമെന്റ് സാവകാശം അനുവദിക്കുകയും ചെയ്തു. ഇപ്പോഴും അതിനുള്ള ഒരു അവസരം നമുക്ക് തന്നിരിക്കുകയാണ്. നമ്മുടെ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകൾ മുഖാന്തരം നമുക്ക് ഈ ഒരു പ്രക്രിയ പൂർത്തീകരിക്കുവാനായിട്ട് ഇപ്പോൾ അവസരം ഒരുക്കിയിട്ടുണ്ട്. ചെയ്യാത്തവർ എല്ലാം തന്നെ പൂർത്തിയാക്കുന്നതിലൂടെ നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് നമുക്ക് മുടക്കം വന്നിട്ടുള്ള തുക ഒരുമിച്ച് നൽകുന്ന രീതി കൂടി കേന്ദ്ര സർക്കാർ ഇപ്പോൾ പിന്തുടരുന്നുണ്ട്. ഏറ്റവും വലിയ ഈ ഒരു ആനുകൂല്യ പദ്ധതിയാണ്. കൂടാതെ തന്നെ പദ്ധതികളിൽ ഈ ഒരു പദ്ധതിയിൽ ഉള്ളവർക്ക് വേണ്ടി ലോൺ എന്ന രീതിയിൽ കൂടി ഇപ്പോൾ ഒരു വായ്പാ പദ്ധതി കേന്ദ്ര സർക്കാർ ആഭിമുഖ്യത്തിൽ അപേക്ഷകർക്ക് ഒക്കെ ബാങ്കുകൾ വഴി ഇപ്പോൾ നടന്നു വരികയാണ്. നമ്മുടെ വിളയെ ആശ്രയിച്ചിട്ടാണ് ഈ ഒരു തുക നിശ്ചയിക്കുക. നമ്മുടെ സ്ഥലത്തിന്റെ വിസ്തൃതി അനുസരിച്ച് കൂടുതൽ നമുക്ക് ലഭിക്കും. പ്രധാനമായിട്ടും 1,60,000 രൂപ വരെയുള്ള വായ്പകൾ നമ്മൾ യാതൊരു ഈടും നൽകേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് കൂടുതൽ ആവശ്യമാണെങ്കിൽ 3 ലക്ഷം രൂപ വരെയാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക.